Hello guys, welcome back to my channel.
Hello guys,
So ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ എങ്ങോട്ടാ പോകുന്നത്?
ലക്ഷ്മിന്റെ വീട്ടിൽ.
യെസ്, ഞങ്ങൾ ലക്ഷ്മീൻ്റെ വീട്ടിലോട്ട് പോവാണ്, കൊല്ലത്തോട്ട് പോവാണ്. അവിടെ ഉത്സവം നടക്കുന്നുണ്ട്. സോ ഞാനും ആരതിയും വേറെ ആരതിയും കൂടെ ലക്ഷ്മീൻ്റെ വീട്ടിലേക്ക് പോവാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വരുന്ന വഴിക്കാണ്. ബൈ.
ഹായ് ഗൈസ്, ഞങ്ങളങ്ങനെ ലക്ഷ്മിയുടെ വീട്ടിൽ എത്തി.
യെസ് ഗൈസ്, ഞങ്ങൾ ചായ കുടിക്കുകയാണ്. ഗൈസ്, ഇന്നലെ നമ്മുടെ ലക്ഷ്മീൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. സോ ഞങ്ങൾ ഇന്ന് സർപ്രൈസ് ആയിട്ട് ഒരു കേക്ക് വാങ്ങിച്ചു. നമുക്ക് ക്രീം കേക്ക് കിട്ടിയില്ല, സൺഡേ ആയതുകൊണ്ട് ഷോപ്പൊന്നും ഓപ്പൺ അല്ലായിരുന്നു. സോ ഞങ്ങൾ പ്ലം കേക്ക് വാങ്ങിച്ചു. ആരതി ഇതിവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ലക്ഷ്മി ഇപ്പം ആരതീനെ കൂട്ടാൻ വേണ്ടി, അപ്പം നമുക്ക് ഈ സമയത്ത് കേക്ക് സെറ്റാക്കി വെക്കാം.
കേക്ക് അവൾ സർപ്രൈസ് ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് പ്രതീക്ഷിക്കൂല എന്ന് നമ്മളും പ്രതീക്ഷിക്കുന്നു.
യെസ്, അതെ, okay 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 bye guys.
എല്ലാവരും പ്രതീക്ഷയാണ്. എത്തി ഗൈസ്, നമ്മളങ്ങനെ എത്തി ഗൈസ്.
Yes guys, നമ്മൾ ലക്ഷ്മി ലക്ഷ്മി അപ്പുറത്തേക്ക് ഒച്ച ഉണ്ടാക്കാണ്. നമുക്ക് പോയി സർപ്രൈസ് കൊടുക്കാം ഗൈസ്. ലക്ഷ്മി ഇങ്ങ് വാ.
വന്നേ. Happy birthday to you. Happy birthday to you. Happy birthday dear Rashmi. Happy birthday to you.
ഇത് കിട്ടിയില്ല, സാധാ കേക്ക് കിട്ടി, അതൊക്കെ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്തു.
ഞാനൊന്നും കഴിക്കത്തില്ലേടി. ഞങ്ങള് മുട്ടായൊന്നും കഴിക്കത്തില്ല.
ശരി. ഗൈസ്, നമ്മളിവിടെ ചക്ക ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മിയാണ് നേതൃത്വം കൊടുക്കുന്നത്.
അപൂർവം കാഴ്ചയാണ് നോക്കി നിൽക്കുന്ന ആരതിമാര്.
അമ്മ ഉണ്ട്. നോക്കി നിൽക്കുന്ന ആരതിമാർ. സ്പെഷ്യൽ കൊഞ്ച് കറി, അയില വറുത്തത് ഇവിടെ റെഡി ആവുന്നുണ്ട്. കൊഞ്ച് കറിയുണ്ട്. ഇതാണ് ഗായ്സ് ലക്ഷ്മിയുടെ സ്വന്തം കൊച്ചമ്മൂമ്മ.
കൊച്ചമ്മ.
ഹായ് അമ്മ, ഹായ് പറ അമ്മൂമ്മ. Food food food.
ഞാൻ കൈ കഴുകിയില്ലെന്നുള്ള കാര്യം ഇപ്പോഴാ ആലോചിച്ചത്.
അങ്ങനെ ഗായ്സ്, ഞങ്ങളൊക്കെ ഡ്രസ്സ് മാറ്റി
ഉത്സവത്തിന് പോവുകയാണ് ഗായ്സ്.
യേ. അങ്ങനെ നമ്മുടെ ഒറ്റ മൈൻഡിൽ തോന്നിയ ഉത്സവത്തിനാണ് നമ്മളിന്ന് പോകുന്നത്. ഗായ്സ്, ഇവിടെ നോക്കിയപ്പോ ഞങ്ങൾ കുറെ ആനേനെ കണ്ടു. അടിപൊളി ഗായ്സ്. ഞങ്ങളിങ്ങനെ
നമ്മൾ കാത്തു കാത്തിരുന്ന ആ നിമിഷം ഇങ്ങനെ എത്തിയതിന്റെ ഒരു
അതെ, അങ്ങനെ നമ്മൾ കോളിഫ്ലവർ വാങ്ങിച്ചു. നമുക്ക് പോയി കഴിക്കാം ഗായ്സ്. അങ്ങനെ നമ്മൾ ഉത്സവമൊക്കെ കഴിഞ്ഞു.
അടിച്ചു പൊളിച്ചു.
യെസ്, ക്ഷീണിച്ചു.
അനങ്ങാൻ പോലും വയ്യ.
ഇനി ഒന്ന് പോയി കിടന്നുറങ്ങണം. നാളെ ഞങ്ങള് തിരിച്ചു പോവും. Okay, bye, good guys. അങ്ങനെ നമ്മൾ ഉത്സവമൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഹോസ്റ്റലിലോട്ട് പോവാണ്. ആരതി രാവിലെ എണീറ്റിട്ട് വീട്ടിലോട്ട് പോയി. ഇതവിടെ അമ്മയും ലക്ഷ്മിയും ഞങ്ങളെ ബസ് സ്റ്റോപ്പ് കൊണ്ടുവിടാൻ വരികയാണ്. അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്? പറ. ഞങ്ങൾ വന്നിട്ട് അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
നല്ല കുട്ടികളായിരുന്നു. അടിച്ചു പൊളിച്ച് ഉത്സവം ആഘോഷിച്ച്.
അതെ.
ഇനി അടുത്ത വർഷം.
സോ ഇന്നത്തെ ഒരു വ്ളോഗ് അത്രയേ ഉള്ളൂ. ഞങ്ങൾ ഉത്സവമൊക്കെ അടിച്ചു പൊളിച്ചു. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.